ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Study time P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റെയിൽവേ ഗ്രൂപ്പ് ഡി notification വന്നിരിക്കുകയാണ്. ഷോർട്ട് notification നേരത്തെ തന്നെ റെയിൽവേ പ്രസിദ്ധീകരിച്ചിരുന്നു. ഇപ്പോൾ ഡീറ്റെയിൽഡ് notification പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. യോഗ്യത പത്താം ക്ലാസ്സാണ്. വേക്കൻസി മുപ്പത്തിരണ്ടായിരത്തിലധികം വേക്കൻസികളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോ മുഴുവനായും കണ്ടിരിക്കണം. യോഗ്യത, പ്രായപരിധി, പരീക്ഷാ രീതി, സിലബസ്, കായികക്ഷമതാ പരീക്ഷ തുടങ്ങിയ എല്ലാ വിവരങ്ങളും ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. വിശദമായ വിവരങ്ങൾ നമുക്ക് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡീറ്റെയിൽഡ് സെൻട്രലൈസ്ഡ് എംപ്ലോയ്മെൻറ്റ് notification, അതായത് സെൻ നമ്പർ എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരമാണ് group D അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഡേറ്റ് ഓഫ് ഇൻഡിക്കേറ്റീവ് നോട്ടീസ് എന്ന് പറയുന്നത് ഇരുപത്തെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഷോർട്ട് notification വന്നിരുന്നതെന്ന് പറഞ്ഞത്. അതുപോലെ ഡേറ്റ് ഓഫ് പബ്ലിക്കേഷൻ ഇരുപത്തിരണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് ഡീറ്റെയിൽഡ് notification പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അപേക്ഷ സ്വീകരിക്കുന്ന തീയതി ഇരുപത്തി മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതലാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തി മൂന്ന് മുതലാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് രാത്രി പന്ത്രണ്ട് മണി വരെയാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. അപേക്ഷ ഫീസ് അടയ്ക്കാനുള്ള അവസാന തീയതി ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് അപേക്ഷ ഫീസ് അടയ്ക്കാനുള്ള സമയമുള്ളത്. എന്തെങ്കിലും തെറ്റുകളോ തിരുത്തുകളോ ഉണ്ടെങ്കിൽ അപേക്ഷയിൽ മോഡിഫിക്കേഷൻ വരുത്താനുള്ള സമയമെന്ന് പറയുന്നത് ഇരുപത്തഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ആറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ്. എന്തെങ്കിലും തെറ്റുകളോ മറ്റോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തുന്നതിനുള്ള സമയമാണ് ഇരുപത്തഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ആറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ്. മാർച്ച് ആറ് വരെയാണ് തിരുത്തുന്നതിനുള്ള സമയം അനുവദിച്ചിരിക്കുന്നത്. ടോട്ടൽ വേക്കൻസീസ് എന്ന് പറയുന്നത് മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തെട്ടാണ്. മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്ന പ്രായപരിധി എന്ന് പറയുന്നത് പതിനെട്ട് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയാണ്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ അടിസ്ഥാനമാക്കി പതിനെട്ട് വയസ്സിനും മുപ്പത്താറ് വയസ്സിനും ഇടയിലുള്ളവർക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുക. യോഗ്യത എന്ന് പറയുന്നത് പത്താം ക്ലാസ്സാണ്. അപേക്ഷ സമർപ്പിക്കേണ്ടത് ആർ ആർ ബികളുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേനയാണ്. റെയിൽവേ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നുണ്ട്, ആർ ആർ ബികളുടെ വെബ്സൈറ്റ് മുഖേന മുഖേന ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കുമ്പോൾ mobile number, personal email I D എന്നിവ കൃത്യമായി നൽകിയിരിക്കണം. റെയിൽവേയുടെ അറിയിപ്പുകൾ എസ് എം എസ് ആയും ഇമെയിലായുമാണ് ലഭിക്കുക. ആയതുകൊണ്ട് തന്നെ mobile number, email I D എന്നിവ കൃത്യമായി നൽകേണ്ടതാണ്.
അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടതാണ്. ആപ്ലിക്കേഷൻ സമർപ്പിക്കുമ്പോൾ ആർ ആർ ബിൻ്റെ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. ആ അക്കൗണ്ട് വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏതെങ്കിലും റെയിൽവേ നോട്ടിഫിക്കേഷനിൽ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ക്രിയേറ്റ് ചെയ്ത അക്കൗണ്ടിലൂടെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇതുവരെ അപേക്ഷകളൊന്നും സമർപ്പിക്കാത്തവരാണെങ്കിൽ പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് വേണം അപേക്ഷ സമർപ്പിക്കാൻ. അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ മോഡിഫിക്കേഷൻ എന്തെങ്കിലും വരുത്തണമെങ്കിൽ, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ അത് തിരുത്തുന്നതിനുള്ള സമയം എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് രണ്ട് ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ആറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞു. അതിനൊരു ഫീസുണ്ട്. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഫീസ് എന്ന് പറയുന്നത്. ആ ഫീസ് നോൺ റീഫണ്ടബിൾ ആണ്, തിരിച്ചു കിട്ടുകയില്ല. അപേക്ഷ സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഹെൽപ്പ് ലൈൻ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഹെൽപ്പ് ലൈൻ നമ്പർ ഇവിടെ കൊടുത്തിരിക്കുന്നതാണ്. ഹെൽപ്പ് ലൈൻ നമ്പർ എന്ന് പറയുന്നത് zero one seven two five six five double three double three എന്നുള്ളതും രണ്ടാമത്തെ ഹെൽപ്പ് ലൈൻ നമ്പർ എന്ന് പറയുന്നത് nine five nine two double zero double one double eight എന്നുള്ളതുമാണ്. ഈ രണ്ട് ഹെൽപ്പ് ലൈൻ നമ്പറുകളിലും അപേക്ഷ സമർപ്പിക്കുന്നതുമായി സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിക്കാൻ സാധിക്കുക. എക്സാം ഹാളിൽ ബാൻ ചെയ്തിരിക്കുന്ന ഐറ്റങ്ങളെക്കുറിച്ച് റെയിൽവേ നോട്ടിഫിക്കേഷനിൽ ആദ്യം തന്നെ പ്രത്യേകം പറഞ്ഞിരിക്കുന്നുണ്ട്. അതിനെ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ്, അതായത് mobile phones, Bluetooth, pen drive, laptops, calculators, wrist watches, any other communication device, ഏതെങ്കിലും തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ ഡിവൈസസ്, അതുപോലെ തന്നെ പെന്ന്, പെൻസില്, വാലറ്റ് അല്ലെങ്കിൽ പേഴ്സ്, അതുപോലെ തന്നെ shoes, belt, metallic wares including ornaments, അതായത് ഷൂസൊന്നും ഉള്ളോട് കടത്തില്ല, ഷൂസ് പറ്റില്ല, പേഴ്സ് പറ്റില്ല, അതുപോലെ തന്നെ ബെൽറ്റ് പറ്റില്ല, അതുപോലെ തന്നെ ഓർണമെൻറ്റ്സ് ഒന്നും തന്നെ എക്സാം ഹാളിലേക്ക് അനുവദിക്കില്ലെന്ന് ആദ്യം തന്നെ ഉറപ്പിക്കുന്നുണ്ട് റെയിൽവേ. അതായത് സൂക്ഷിക്കാനുള്ള സേഫായിട്ടുള്ള ഒരു സ്ഥലം റെയിൽവേ പ്രൊവൈഡ് ചെയ്യുകയുമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം സാധനങ്ങൾ, അതായത് വാല്യുബിൾ ആയിട്ടുള്ള ഓർണമെൻറ്റ്സും സാധനങ്ങളൊക്കെ എക്സാമിന് പോകുന്നവർ കൊണ്ടുപോകാതിരിക്കുന്നതായിരിക്കും ഉത്തമം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത സ്റ്റേജസ് ഓഫ് എക്സാം എന്ന് പറയുന്നത് ആദ്യം തന്നെ ഒരു സി ബി ടി ആണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ് ആദ്യം വരുന്നത്. അതിനുശേഷം ഫിസിക്കൽ എക്സാമിനേഷനാണ്. അതിനുശേഷം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും മെഡിക്കൽ എക്സാമിനേഷനുമാണ് വരുന്നത്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഓരോ സ്റ്റേജുകളായിട്ടായിരിക്കും നടക്കുക. അവസാനം മാർക്കുകൾ ഏകീകരിക്കുകയാണ് ചെയ്യുക. കോൾ ലെറ്ററുകൾ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുകയാണ് വേണ്ടത്. അത് സംബന്ധിച്ച അറിയിപ്പ് രജിസ്റ്റേർഡ് ഇമെയിൽ I D അതുപോലെ തന്നെ മൊബൈൽ നമ്പർ മുഖേന ലഭിക്കുന്നതാണ്. ഫിസിക്കൽ എക്സാമിനേഷന് not short list ചെയ്യുന്നത് നിലവിൽ ഉള്ള വേക്കൻസിയുടെ മൂന്നിരട്ടി ആളുകളെയാണ് ഫിസിക്കൽ എക്സാമിനേഷന് വേണ്ടി ഷോർട്ട് ലിസ്റ്റ് ചെയ്യുക. എന്നാൽ മെഡിക്കൽ എക്സാമിനേഷനും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും വേക്കൻസിക്ക് തുല്യമായിട്ടുള്ള ആളുകളെയാണ് വിളിക്കുക.
ഈ പരീക്ഷയ്ക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം നെഗറ്റീവ് മാർക്ക് ഉണ്ട് എന്നുള്ളതാണ്. ഓരോ തെറ്റിനും വൺ ബൈ തേർഡ് മാർക്ക്, അതായത് point three three mark negative mark ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ റെയിൽവേ പ്രത്യേകം പറയുന്നുണ്ട്, അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് ഡാറ്റകൾ കൃത്യമായി എൻ്റർ ചെയ്യണം. അതുപോലെ തന്നെ പേര്, father's name, date of birth എന്നിവ എസ് എസ് എൽ സി ബുക്കിലുള്ളതുപോലെ തന്നെ ആയിരിക്കണം രേഖപ്പെടുത്തേണ്ടത്. എസ് സി എസ് ടി വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് റെയിൽവേ സൗജന്യമായി യാത്രാ ടിക്കറ്റ് നൽകുന്നതാണ്. ആയതിന് അപേക്ഷ സമർപ്പിക്കുമ്പോൾ റിലവൻ്റ് ആയിട്ടുള്ള കോളത്തിൽ രേഖപ്പെടുത്തലുകൾ നടത്തേണ്ടതാണ്. മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുന്നത് A two, A three, B one, B two, C one, C two എന്നിങ്ങനെയാണ് കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്. ജനറൽ വിഭാഗത്തിന് എ ടു ഫിസിക്കൽ ഫിറ്റ്നസ് ആണ് ആവശ്യം. മെഡിക്കൽ സ്റ്റാൻഡേർഡ് എ ടു ആണ് ആവശ്യമുള്ളത്. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയാണ്. നേരത്തെ ഇത് പതിനെട്ട് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയായിരുന്നു പ്രായപരിധി എന്ന് പറയുന്നത്. എന്നാൽ കോവിഡ് നയൻറ്റീൻ പാൻഡമിക്കിൻ്റെ സിറ്റുവേഷനിൽ ഒരുപാട് ആളുകൾക്ക് അപേക്ഷിക്കാനുള്ള അവസരം നഷ്ടപ്പെട്ടതിനാലാണ് ഈ വർഷം മുപ്പത്തിമൂന്ന് എന്നുള്ളത് അപ്പർ ഏജ് ലിമിറ്റ് മുപ്പത്തി ആറാക്കി മാറ്റിയിട്ടുള്ളത്. പതിനെട്ട് മുതൽ മുപ്പത്താറ് വയസ്സ് വരെ ഉള്ളവർക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുക. റിസർവേഷൻ വിഭാഗങ്ങൾക്ക് ഏജ് റിലാക്സേഷൻ അനുവദിച്ചിട്ടുണ്ട്. O B C non creamy layer വിഭാഗത്തിന് മൂന്ന് വർഷവും എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷവും എക്സ് സർവീസ് മെന്ന് ഓരോ കാറ്റഗറി അനുസരിച്ചും മൂന്ന്, ആറ്, എട്ട് എന്നിങ്ങനെ വർഷത്തെ ഇളവുകളും, അതുപോലെ തന്നെ പി ഡബ്ല്യു ഡി വിഭാഗത്തിന് unreserved and E W S വിഭാഗത്തിന് പത്ത് വർഷം, ഒ ബി സിക്ക് പതിമൂന്ന്, എസ് സി എസ് ടിക്ക് പതിനഞ്ച് എന്നിങ്ങനെയും, അതുപോലെ തന്നെ റെയിൽവേയിൽ നിലവിൽ ജോലി ചെയ്യുന്നവർക്കും ഏജ് റിലാക്സേഷൻ അനുവദിച്ചിട്ടുണ്ട്. അടുത്ത upper age limit date of ബർത്തിനെ അടിസ്ഥാനമാക്കിയും notification ഇൽ കൃത്യമായി മെൻഷൻ ചെയ്തിട്ടുണ്ട്. അൺറിസേർവ്ഡ് അതുപോലെ തന്നെ ഇ ഡബ്ല്യു എസ് വിഭാഗത്തിന് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിനോ അതിനുശേഷവും ജനിച്ചവർക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുക. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിന് മുന്നേ ജനിച്ചവർക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കില്ല. ഒ ബി സി വിഭാഗമാണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറിനോ അതിനുശേഷമോ ജനിച്ചവർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. എസ് സി എസ് ടി വിഭാഗമാണ് എസ് സി എസ് ടി വിഭാഗമാണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിനോ അതിനുശേഷമോ ജനിച്ചവർക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുക. ലോവർ ലിമിറ്റ് എന്ന് പറയുന്നത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴാണ്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനോ അതിനു മുന്നെയോ ജനിച്ചവരായിരിക്കണം. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് പത്താം തരമാണെന്ന് പറഞ്ഞു. അത് ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുന്നേ യോഗ്യത നേടിയിരിക്കണമെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അതുപോലെ തന്നെ റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ആളുകൾക്കും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കില്ല.
എക്സാമിനേഷൻ ഫീ എന്ന് പറയുന്നത് ജനറൽ വിഭാഗത്തിന് അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ ഫീസ് എന്ന് പറയുന്നത്. പരീക്ഷ അറ്റൻഡ് ചെയ്യുന്നവർക്ക് നാനൂറ് രൂപ റീഫണ്ടായി ലഭിക്കുന്നതാണ്. നാനൂറ് രൂപ റീഫണ്ടായി ലഭിക്കുന്നതാണ്. എന്നാൽ പി ഡബ്ല്യു ബി ഡി, അതുപോലെ തന്നെ female, transgender, ex serviceman, അതുപോലെ തന്നെ S C S T, minority community, economically backward class ഈ വിഭാഗങ്ങൾക്കൊക്കെ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് പരീക്ഷാ ഫീസ് എന്ന് പറയുന്നത്. പരീക്ഷ അറ്റൻഡ് ചെയ്യുന്നവർക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയും റീഫണ്ടായി ലഭിക്കുന്നതാണ്. റീഫണ്ട് ലഭിക്കുന്നതിനായി എല്ലാവരും അപേക്ഷ സമർപ്പിക്കുമ്പോൾ തന്നെ റീഫണ്ട് ലഭിക്കേണ്ട അക്കൗണ്ട് ഡീറ്റെയിൽസ് സമർപ്പിക്കേണ്ടതാണ്. എക്സാമിനേഷൻ ഫീ പേയ്മെൻറ്റുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാൻ കസ്റ്റമർ കെയർ സർവീസ് നമ്പറുകൾ നൽകിയിട്ടുണ്ട്. Zero double two two zero eight seven six one two three എന്നുള്ളതാണ് ഒന്നാമത്തെ നമ്പർ. അടുത്ത number zero double two two zero eight seven six one two seven എന്നിങ്ങനെ രണ്ട് നമ്പറുകളാണ് നൽകിയിട്ടുള്ളത്. ഇമെയിൽ I ഡികളും നൽകിയിട്ടുണ്ട്. റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ്, അതായത് സി ബി ടി, പിന്നെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ്, അതുപോലെ document verification and medical examination ആണ് വരുന്നത്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ക്വാളിഫൈ ചെയ്യുന്നവരെയാണ് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിന് വിളിക്കുക. അത് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ക്വാളിഫൈ ചെയ്യുന്നവരെയാണ് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും മെഡിക്കൽ എക്സാമിനേഷനും വിളിക്കുക. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് എന്ന് പറയുന്നത് തൊണ്ണൂറ് മിനിറ്റാണ്. തൊണ്ണൂറ് മിനിറ്റാണ് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് എന്ന് പറയുന്നത്. ആകെ ചോദ്യങ്ങൾ നൂറ് ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ജനറൽ സയൻസ് വിഭാഗത്തിൽ നിന്ന് ഇരുപത്തഞ്ച് ചോദ്യങ്ങൾ, മാത്തമാറ്റിക്സിൽ നിന്ന് ഇരുപത്തഞ്ച് ചോദ്യങ്ങൾ, ജനറൽ ഇൻ്റലിജൻസിൽ നിന്ന് ജനറൽ ഇൻ്റലിജൻസ് ആൻഡ് റീസണിങ്ങിൽ നിന്ന് മുപ്പത് ചോദ്യങ്ങൾ, അതുപോലെ തന്നെ ജനറൽ അവയർനെസ് ആൻഡ് കറണ്ട് അഫയേഴ്സിൽ നിന്ന് ഇരുപത് ചോദ്യങ്ങൾ എന്നിങ്ങനെ ആകെ നൂറ് ചോദ്യങ്ങളാണ് ഉണ്ടാവുക. മൈനസ് മാർക്ക് ഉണ്ടായിരിക്കുമെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. ഓരോ തെറ്റിനും പോയിൻറ്റ് ത്രീ ത്രീ, അതായത് one by third mark minus mark ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ മിനിമം പെർസെൻറ്റേജ് ഓഫ് മാർക്ക് പറയുന്നുണ്ട്. അതായത് അൺറിസർവ്ഡ് വിഭാഗമാണെങ്കിൽ മിനിമം നാൽപ്പത് ശതമാനം മാർക്ക് നേടിയിരിക്കണം. ഇ ഡബ്ല്യു എസ് വിഭാഗമാണെങ്കിൽ നാൽപ്പത് ശതമാനം, O B C non creamy creamy layer വിഭാഗമാണെങ്കിൽ മുപ്പത് പെർസെൻറ്റേജ് മാർക്കാണ് നേടിയിരിക്കേണ്ടത്. എസ് സിക്ക് മുപ്പതാണ്, എസ് ടി വിഭാഗത്തിന് മുപ്പത് ശതമാനം മാർക്കാണ് മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. സിലബസും കൃത്യമായി നൽകിയിട്ടുണ്ട്. മാത്തമാറ്റിക്സിൻ്റെ സിലബസാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. Number system, BODMAS, decimal, fractions അങ്ങനെ തുടങ്ങിയ കൃത്യമായി തന്നെ മാത്തമാറ്റിക്സിൻ്റെ എല്ലാ സിലബസുകളും നൽകിയിട്ടുണ്ട്. അത് ജനറൽ ഇൻ്റലിജൻസ് ആൻഡ് റീസണിങ്ങിൻ്റെ സിലബസാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ജനറൽ സയൻസ് ജനറൽ സയൻസ് എന്ന് പറയുന്നത് tenth standard level C B S E പുസ്തകങ്ങളെ അടിസ്ഥാനമാക്കിയായിരിക്കും ചോദിക്കുക. അതായത് physics, chemistry and life science ആണ് ജനറൽ സയൻസിൽ വരുന്നത്. General awareness and current affairs അതിന് കൃത്യമായ സിലബസ് നൽകിയിട്ടുണ്ട്. അതിൽ science and technology, sports, culture, personalities, economics, politics and any other subjects of importance, അതായത് ഏത് മേഖലയിൽ നിന്ന് വേണമെങ്കിൽ ചോദ്യങ്ങൾ വരാവുന്നതാണ്.
ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വെവ്വേറെ ടെസ്റ്റുകളാണ്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം രണ്ട് മിനിറ്റിൽ മുപ്പത്തഞ്ച് കിലോ ഭാരം ചുമന്നുകൊണ്ട് നൂറ് മീറ്റർ കവർ ചെയ്യണം എന്നാണ് ഒന്നാമത്തെ ടെസ്റ്റ് എന്ന് പറയുന്നത്. രണ്ട് മിനിറ്റ് സമയം കൊണ്ട് നൂറ് മീറ്റർ, അതായത് മുപ്പത്തഞ്ച് കിലോ ഭാരം ചുമന്നുകൊണ്ട് നൂറ് മീറ്റർ ഓടിയെത്തണം. രണ്ടാമത്തെ ടെസ്റ്റ് എന്ന് പറയുന്നത് നാല് മിനിറ്റ് പതിനഞ്ച് സെക്കൻഡിൽ ആയിരം മീറ്റർ ഓടുക എന്നുള്ളതാണ്. നാല് മിനിറ്റ് പതിനഞ്ച് സെക്കൻഡിൽ നൂറ് മീറ്റർ ഓട്ടം. എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ടെസ്റ്റ് വരുന്നത് രണ്ട് മിനിറ്റിനുള്ളിൽ ഇരുപത് കിലോഗ്രാം ഭാരം ചുമന്ന് നൂറ് മീറ്റർ ഓടുക എന്നുള്ളതാണ്. രണ്ട് മിനിറ്റിനുള്ളിൽ ഇരുപത് കിലോമീറ്റർ ഭാരം ചുമന്ന് നൂറ് മീറ്റർ ഓടുക. ഈ ഭാരം അതിനിടയിൽ നിലത്ത് വെക്കാൻ പാടില്ല. സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ഭാരം എടുത്തു കഴിഞ്ഞാൽ എൻഡ് പോയിന്റിൽ മാത്രമേ ഭാരം ഇറക്കി വെക്കാൻ പറ്റുകയുള്ളൂ. അടുത്ത സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഓട്ടം വരുന്നത് അഞ്ച് മിനിറ്റ് നാൽപ്പത് സെക്കൻഡിൽ ഒരു കിലോമീറ്റർ ഓട്ടം, അതായത് ആയിരം മീറ്റർ ഓട്ടമാണ്. പുരുഷന്മാർക്ക് നാല് മിനിറ്റ് പതിനഞ്ച് സെക്കൻഡ് ആണെങ്കിൽ സ്ത്രീകൾക്ക് അഞ്ച് മിനിറ്റ് നാൽപ്പത് സെക്കൻഡാണ് സമയം അനുവദിച്ചിട്ടുള്ളത്. ഈ രണ്ട് ടെസ്റ്റുകളും നിർബന്ധമായി പാസ്സാവേണ്ടതാണ്. ഇനി പ്രത്യേകം പറഞ്ഞ ex service men will be exempted from physical efficiency ടെസ്റ്റാണ്. എക്സ് സർവീസ് മെന്നെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ പ്രഗ്നൻറ്റ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ കേസും പ്രത്യേകം പറയുന്നുണ്ട്. സ്ത്രീകൾ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്നതിന് മുമ്പ് പ്രഗ്നൻ്റ് ആണോ അല്ലയോ എന്നുള്ള ഒരു സെൽഫ് ഡിക്ലറേഷൻ നൽകേണ്ടതാണ്. പ്രഗ്നൻ്റ് അല്ല എന്നുള്ളവരെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ പങ്കെടുപ്പിക്കും. ഇനി പ്രഗ്നൻ്റ് ആണെന്നുള്ളത് മറച്ചു വെച്ചുകൊണ്ട് ഫിഷി ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ പങ്കെടുത്താൽ അതിൻ്റെ ഉത്തരവാദിത്തം കാൻഡിഡേറ്റ്സിന് തന്നെയായിരിക്കുന്നത് പ്രത്യേകം പറയുന്നുണ്ട്. പ്രഗ്നൻ്റ് ആണെന്ന് ഡിക്ലറേഷൻ കൊടുക്കുന്നവർക്ക് ഒരു കൺഫർമേറ്ററി പ്രഗ്നൻസി ടെസ്റ്റ് നടത്തുന്നതാണ്. ആ ടെസ്റ്റിൽ പ്രഗ്നൻ്റ് ആണെന്ന് കാണുകയാണെങ്കിൽ അവരുടെ വേക്കൻസി റിസർവ് ആയി വെക്കുകയും പിന്നീട് പ്രഗ്നൻസിക്ക് ശേഷം റീടെസ്റ്റ് നടത്തുകയും അതിൽ യോഗ്യത നേടുകയാണെങ്കിൽ അവർക്ക് നിയമനം നൽകുകയാണ് ചെയ്യുക. ട്രാൻസ്ജെൻഡേഴ്സ് കാൻഡിഡേറ്റ്സിനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾക്കുള്ള അതേ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റാണ് ഉണ്ടാവുക. അപ്ലൈ ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ പറഞ്ഞു, ആർ ആർ ബിയുടെ വെബ്സൈറ്റ് മുഖേന ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്താണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈൻ ഡോ അപേക്ഷ സമർപ്പിക്കുമ്പോൾ അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്നത് recent clear colour passport size ഫോട്ടോഗ്രാഫാണ്. അതിൻ്റെ ജെ പി ഇ ജി ഫോർമാറ്റിലായിരിക്കണം. സൈസ് എന്ന് പറയുന്നത് അമ്പത് മുതൽ നൂറ് കെ ബി വരെ ആയിരിക്കണം. Without wearing dark glasses and or cap, cap glass എന്നിവയൊന്നും ഫോട്ടോ എടുക്കുമ്പോൾ ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ തന്നെ വൈറ്റ് കളർ ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം ഫോട്ടോഗ്രാഫിൻ്റെ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വൈറ്റ് കളർ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഫോട്ടോ എടുക്കാൻ പാടുള്ളതല്ല. ബാക്കിയുള്ള ഡീറ്റെയിൽസാണ് ഇവിടെ നൽകിയിരിക്കുന്നത്.
ഫോട്ടോയ്ക്ക് പുറമെ സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. S C S T candidates railway ticket സൗജന്യമായി ലഭിക്കുന്നതിനായിട്ട് S S C S T certificate upload ചെയ്യേണ്ടതാണ്. പരീക്ഷയുടെ ലാംഗ്വേജ് എന്ന് പറയുന്നത് ഹിന്ദിയിലും ഇംഗ്ലീഷിലും ചോദ്യങ്ങളുണ്ടാവും. അതിനു പുറമെ പതിമൂന്ന് റീജിയണൽ ലാംഗ്വേജസിനും ചോദ്യങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. ആസാമീസ്, ബംഗാളി, ഗുജറാത്തി, കന്നഡ, കൊങ്ങിണി, മലയാളം, മണിപ്പൂരി, മറാത്തി തുടങ്ങിയ പതിമൂന്ന് ഭാഷകളിലും ചോദ്യങ്ങൾ ഉണ്ടായിരിക്കുന്നത്. മലയാളത്തിലും ചോദ്യങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. കോൾ ലെറ്ററുകൾ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കണം, പോസ്റ്റലായി ലഭിക്കുന്നതല്ല. കോൾ ലെറ്റർ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ എസ് എം എസ് ആയും ഇമെയിൽ മുഖേനയും അറിയിക്കുന്നതാണ്. അപേക്ഷ ക്ഷണിച്ചിരിക്കുന്ന പോസ്റ്റുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നമുക്കോരോ ആർ ആർ ബിയുടെ കീഴിലും വേക്കൻസികളും പോസ്റ്റുകളും കൃത്യമായി തന്നെ നോക്കാം. ഇതിപ്പം മുംബൈ ആസ്ഥാനമായുള്ള വെസ്റ്റേൺ റെയിൽവേൻ്റെയാണ് കാണുന്നത്. അവിടെ ആകെ വേക്കൻസീസ് എന്ന് പറയുന്നത് നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് വേക്കൻസികളാണ് മുംബൈ ആസ്ഥാനമുള്ള വെസ്റ്റേൺ റെയിൽവേയിലുള്ളത്. അടുത്തത് നോർത്ത് വെസ്റ്റേൺ റെയിൽവേ, ജയ്പൂർ ആസ്ഥാനമായുള്ള നോർത്ത് വെസ്റ്റേൺ റെയിൽവേയിൽ ആയിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് വേക്കൻസികളാണുള്ളത്. പിന്നെ ഹുബ്ലി ആസ്ഥാനമായുള്ള സൗത്ത് വെസ്റ്റേൺ റെയിൽവേയിൽ അഞ്ഞൂറ്റി മൂന്ന് വേക്കൻസികളും, പിന്നെ ജബൽ ജബൽപൂർ ആസ്ഥാനമായുള്ള വെസ്റ്റ് സെൻട്രൽ റെയിൽവേയിൽ ആയിരത്തി അറുന്നൂറ്റി പതിനാല് വേക്കൻസികളും, ഭുവനേശ്വർ ആസ്ഥാനമായുള്ള ഈസ്റ്റ് കോസ്റ്റ് റെയിൽവേയിൽ തൊള്ളായിരത്തി അറുപത്തിനാല് വേക്കൻസികളും, ഈസ്റ്റ് കോസ്റ്റ് റെയിൽവേയിൽ തൊള്ളായിരത്തി അറുപത്തിനാല് വേക്കൻസി പറഞ്ഞു. പിന്നെ നോർത്തേൺ റെയിൽവേ, ന്യൂഡൽഹി ആസ്ഥാനമായുള്ള നോർത്തേൺ റെയിൽവേയിൽ നാലായിരത്തി എഴുന്നൂറ്റി എൺപത്തഞ്ച് വേക്കൻസികളും, പിന്നെ സൗത്തേൺ റെയിൽവേ, അതായത് കേരളം ഉൾപ്പെടുന്ന ചെന്നൈ സോൺ വരുന്നത്, സൗത്തേൺ റെയിൽവേയിൽ വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വേക്കൻസിയാണ് ജന ആകെ വരുന്നത്, രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല്. അതിൽ അൺറിസേർവ്ഡ് വിഭാഗത്തിൽ ആയിരത്തി എൺപത്തൊമ്പത്, എസ് സി മുന്നൂ മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്, എസ് ടി ഇരുന്നൂറ്റി ഇരുപത്തെട്ട്, ഒ ബി സി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട്, ഇ ഡബ്ല്യു എസ് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത്. അങ്ങനെ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വേക്കൻസികളാണ് സൗത്തേൺ റെയിൽവേയിൽ വരുന്നത്. പിന്നെ വരുന്നത് ഗോരഖ്പൂർ ആസ്ഥാനമായുള്ള നോർത്ത് ഈസ്റ്റേൺ റെയിൽവേയിൽ ആയിരത്തി മുന്നൂറ്റി എഴുപത് വേക്കൻസികൾ. അതുപോലെ തന്നെ ഗുവാഹത്തി ആസ്ഥാനമായുള്ള നോർത്ത് ഈസ്റ്റ് ഫ്രോണ്ടിയർ റെയിൽവേയിൽ രണ്ടായിരത്തി നാൽപ്പത്തെട്ട് വേക്കൻസികൾ. കൊൽക്കത്ത ആസ്ഥാനമായുള്ള ഈസ്റ്റേൺ റെയിൽവേയിൽ ആയിരത്തി എണ്ണൂറ്റി പതിനേഴ് വേക്കൻസികൾ. അടുത്തത് മുംബൈ ആസ്ഥാനമായുള്ള സെൻട്രൽ റെയിൽവേയിൽ മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് വേക്കൻസികൾ. പിന്നെ ഹാജിപ്പൂർ ആസ്ഥാനമായുള്ള ഈസ്റ്റ് സെൻട്രൽ റെയിൽവേയിൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊന്ന് വേക്കൻസികൾ. പ്രയാഗ്രാജ് ആസ്ഥാനമായുള്ള നോർത്ത് സെൻട്രൽ റെയിൽവേയിൽ രണ്ടായിരത്തി ഇരുപത് വേക്കൻസികൾ. പിന്നെ കൊൽക്കത്ത ആസ്ഥാനമായുള്ള സൗത്ത് വെസ്റ്റേൺ റെയിൽവേയിൽ ആയിരത്തി നാൽപ്പത്തിനാല് വേക്കൻസികൾ. സെക്കന്ദരാബാദ് ആസ്ഥാനമായുള്ള സൗത്ത് സെൻട്രൽ റെയിൽവേയിൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വേക്കൻസികൾ. ഇതാണ് ഓരോ സോ ആർ ആർ ബികൾ തിരിച്ചുള്ള വേക്കൻസികൾ എന്ന് പറയുന്നത്. ചെന്നൈ സോൺ നമ്മൾ കൃത്യമായി പറഞ്ഞു, കേരളം ഉൾപ്പെടുന്നത് ചെന്നൈ സോണിലാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വേക്കൻസിയാണ് ചെന്നൈ സോണിലുള്ളത്. എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി ചോദിക്കാവുന്നതാണ്. ഇത്തരം കൂടുതൽ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Team Study Time P S C.